ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു, ഇങ്ങനെ ലോങ് ഫോം വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണം, കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്നൊക്കെ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൈക്ക് വാങ്ങി. പിന്നെ എൻ്റെ കസിൻ എനിക്കൊരു ഗോപ്രോ കൊണ്ട് തന്നു. പക്ഷെ അതൊക്കെ ഇവിടെ ഇരിക്കലല്ലാണ്ട് ഞാനത് യൂസ് ചെയ്യലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ മൈക്ക് മേടിച്ച മൈക്കാണെങ്കിൽ ഗോപ്രോയിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല, അതിന് വേറൊരു സംഭവം കൂടി വാങ്ങണം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് മരം മുറിക്കാണ്ട്. അപ്പം ആ പരിപാടി. ഇപ്പോഴും മനസ്സിലാവാത്ത സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ നോക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നതാണ്. ഈ ലോങ് വീഡിയോ ഇടണമെങ്കിൽ ഇങ്ങനെ വാതോരാതെ സംസാരിക്കണം, കാരണം നീങ്ങണല്ലോ. പക്ഷേ പഠിക്കേണ്ടിയിരിക്കുന്നു. പോകെ പോകെ നമ്മളും വാതോരാതെ സംസാരിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്ത് ഇതാണല്ലോ പഠിക്കുക. സംഭവം ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ, മരം മുറിക്കുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പുള്ളി എന്നോട്, പുള്ളി കമൻറ്റിൽ ചോദിച്ച് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണോ ഇങ്ങനെ പറമ്പിൽ പോകുന്നത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പിലൊക്കെ ഒന്നാമത് മരം മുറിക്കുന്ന സാധനമാണ്, ഈ ആയുധം വെച്ചുള്ള കളിയാണ്. ഇതെങ്ങാനും കാലിലേക്കോ എങ്ങാനും ഇതായി കഴിഞ്ഞാൽ ഇതിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇമാതിരിയുള്ള വിക്രസുകളൊക്കെ കാണിക്കുന്നത്. തന്നെ അടിച്ച് വീണാനെ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മെഷീൻ. ഇതിൻ്റെ ചെയിൻ ടൈറ്റ് ആക്കണം. ദാ ഇവിടെ കാണുന്ന ഈ രണ്ട് ബോൾട്ടുകൾ ലൂസാക്കിയിട്ട് ദാ ഈ സ്ക്രൂ ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ചെയിൻ അപ്പുറം ടൈറ്റ് ആവുന്നതാണ്. കണ്ടാ? ഓയിലും പെട്രോളും ഉണ്ടോ നോക്കണം. പെട്രോൾ കുറവാണല്ലോ ചേട്ടാ. ഓയിൽ ഇത് വല്ലാണ്ട് കുടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. അങ്ങനെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പറമ്പിലേക്ക് നീങ്ങാം. ഇതാ ഇതുണ്ടോ ഞങ്ങളുടെ പറമ്പിൽ ഇപ്പം നിലവിൽ ഒരു സാധനം അങ്ങനെ നടാൻ പറ്റില്ല. ഇതൊക്കെ മഞ്ഞൾ നട്ടാടോ, അത് പന്നി ഒന്ന് കുത്തിക്കളഞ്ഞാണ് ഇതാ ഇത്. അല്ല, നമ്മളീ സാധനം സ്റ്റാർട്ട് ചെയ്ത് നോക്കിയില്ലോ. സ്റ്റാർട്ടാക്കലാണ് പണി. എനിക്കിങ്ങനെ ഇങ്ങനെ ആക്കി സ്റ്റാർട്ടാക്കലാണ് എളുപ്പം. മറ്റേപ്പാട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനിത് അധികം സ്റ്റാർട്ടാക്കിയിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. അയ്യോ മടുത്തു. കൈ അഴച്ചു.
ഞങ്ങളുടെ പറമ്പിലൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പന്നിയൊക്കെ വരും. പിന്നെ ഇതേപോലത്തെ വേരിൻ്റെ ഇതൊക്കെ ഉണ്ട്. JCBക്ക് തള്ളിയിട്ട് ഇതൊക്കെ ഇളക്കി സെറ്റാക്കണം. എന്നിട്ട് വേണം ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. കൊതുക്. പിന്നെ പറമ്പിൽ കൂടെ വേലിടണം, ഇല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ പന്നി വരും, ഒന്നും നടാൻ പറ്റില്ല. അപ്പോൾ അതിന് പറ്റിയ കുറച്ച് കാലുകളും മുറിച്ച് സൈസാക്കി വെക്കണം. ഇവിടെ ഈ മുരിക്കുണ്ട്, ഈ മുള്ളുമുരുക്കിന്ന് തുടങ്ങാം. ആളൊന്ന് കുടുങ്ങി, അപ്പം ഞാൻ വാക്കത്തി എടുക്കാൻ പോയതാ. തുരുമ്പ് വെക്കണ്ട, നല്ല മുറിച്ചുള്ള വാക്കത്തിയാണ്. ഇതുണ്ട, ഇതൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ. അങ്ങനെ രക്ഷപ്പെടുത്തി എടുത്തു. ഓ ഗൈസ്, കുറച്ചൊക്കെ മുറിച്ചിട്ടു. ഇനി ഇതൊക്കെ വാരിപ്പെറുക്കി വെക്കണം. മഴ തുടങ്ങി, ചോറിനാ സമയമായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരം മുറിക്കൽ അത്ര ചില്ലറ പരിപാടിയല്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ പണിക്ക് ഈ മരം മുറിക്കാനൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ചോറിൻ്റെ കൂടെ ഒരു മുട്ട അധികം കൊടുക്കണം. അയ്യോ.